വീട്ടിൽ നിന്ന് കഴിക്കുന്ന ഭക്ഷണങ്ങൾ പോലും ഇപ്പം നമ്മളെ രോഗിയാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഈ ഇടയ്ക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ റിവ്യൂയോട് കൂടിയ വീഡിയോ ആണ്. നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ കൊല്ലത്തുനിന്ന് വരുന്ന ഒരു പേഷ്യൻ്റാണ്. അപ്പം ഇതിലിങ്ങനെ എൻ്റെ ഡയബറ്റിക് എനിക്ക് ഒരുപാട് ഹൈ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ കണ്ടീഷൻ ഒരു ക്യൂർ എവിടെ ഉണ്ടെന്ന് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അപ്പം എനിക്കല്ലാതെ മെഡിസിൻ ചെയ്ത് അങ്ങനെ കുറയ്ക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. മീൻസ് അത് അതിൽ വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ബെറ്റർ എനിക്കെപ്പോഴും നാച്ചുറോപ്പതിയോടൊരു എൻ്റെ ഒരു വീക്ക്നെസ്സാണ് നാച്ചുറോപ്പതി. അപ്പോൾ അങ്ങനെ ഒരു ഹോസ്പിറ്റൽ അന്വേഷിച്ചിരുന്നപ്പോഴാണ് ഇങ്ങനെ പ്രാണയെക്കുറിച്ച് അറിഞ്ഞതും ഇവിടെ വന്നതും. അപ്പോൾ വന്നത് എന്തുകൊണ്ടും നന്നായി എന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വന്ന് ഫസ്റ്റ് ഡേ എനിക്ക് വരുന്ന സമയത്ത് എൻ്റെ എച്ച് ബി എ വൺ C ഒക്കെ ഒരുപാട് കൂടുതലായിരുന്നു, നയൻ പോയിൻറ്റ് ടു അത്രയൊക്കെ ആയിരുന്നു. അപ്പോൾ വന്ന് വന്ന ഡേ തൊട്ട് ഇവരെനിക്ക് നല്ല ഡയറ്റ്, മീൻസ് ഇവരുടെ ഡയറ്റ് ഫോളോ ചെയ്യാൻ, സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ അവരെന്നെ ചെയ്യിച്ചു. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ഡേ മുതൽ തന്നെ എനിക്ക് ബ്ലഡ് ഷുഗർ ഗ്രാജുവലി ഡ്രോപ്പ് ചെയ്യാൻ തുടങ്ങി. ഇപ്പം ഞാൻ ഭയങ്കര നോർമൽ ബ്ലഡ് ഷുഗറാണ്, നയൻറ്റി നയൻറ്റി ഒക്കെ ഉള്ളൂ എനിക്കിപ്പോൾ. അത് അതെനിക്ക് ജീവിതത്തിൽ വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാനിങ്ങനെ ഡയബറ്റിക് പേഷ്യൻ്റായിട്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ബോഡി ഏക്കുമെല്ലാം അവിടെ ഇവിടെ എല്ലാം വേദനയും കാലിന് വേദന ഒക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ രാവിലെ ആണെങ്കിൽ ഈ സ്ട്രെച്ചിങ് എക്സസൈസസ് ഒക്കെ ചെയ്യുന്നതൊക്കെ എനിക്ക് ബോഡിക്ക് ഒത്തിരി നല്ല റിലീവിങ് ആയിട്ട് തോന്നി, അത് നന്നായിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാം കൊണ്ടും ഇവിടെ ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ഹോസ്പിറ്റാലിറ്റി ആണെങ്കിലും എല്ലാം എനിക്ക് നല്ലതേ പറയാനുള്ളൂ. എല്ലാം നന്നായിരുന്നു. നമ്മൾ സ്വന്തം വീട്ടിൽ താമസിക്കുന്ന ഒരു അന്തരീക്ഷം തന്നെ. പിന്നെ ഡയറ്റുമായിട്ടൊക്കെ കോപ്പറേറ്റ് ചെയ്ത് പോകാൻ നമ്മൾ മെൻ്റലി പ്രിപ്പയർഡ് ആവണം, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഓൾ ഓഫ് എ സഡൻ ഇത് ഡ്രോപ്പ് ചെയ്യുമ്പോൾ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നും. അതിനൊരു ചെറിയൊരു മെന്റൽ സ്ട്രഗിൾ ഉണ്ടാവും. അതൊഴിച്ച് നോക്കിയാലും ബാക്കി എല്ലാം കൊണ്ടും എന്താ പറയുന്നത്, വളരെ കംഫർട്ടബിൾ ആയിരുന്നു. I felt at home, അത് തന്നെ പറയാം. എല്ലാം കൊണ്ടും ട്രീറ്റ്മെൻറ്റും എനിക്ക് നന്നായിരുന്നു. ഇനി എനിക്കൊരു രണ്ട് ദിവസത്തെ ട്രീറ്റ്മെൻറ്റും കൂടെ ഉള്ളൂ. അല്ലാതെ തന്നെ ഞാനിപ്പോൾ ഓൾമോസ്റ്റ് എല്ലാം ഓക്കെ ആയിട്ട് തന്നെ എനിക്ക് എൻ്റെ ബോഡിയിൽ ഭയങ്കര ഒരു ഇത് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല എനർജറ്റിക് ആയിട്ടൊക്കെ തോന്നുന്നുണ്ട്. ആ അതൊക്കെയാണ് എനിക്ക് ഇവിടത്തെ കുറിച്ച് പറയാനുള്ള അഭിപ്രായം. എന്നെ പോലെ ഇങ്ങനെ സിമിലർലി എന്താ പറയുന്നത്, വിത്തൗട്ട് മെഡിസിൻ ഒരു ക്യൂർ അന്വേഷിച്ച് നടക്കുന്നവർക്കുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എൻ്റെ പേര് doctor Sandra Ajith, medical officer, Prana Nature Care Centre, Kollam. നമ്മളെപ്പോഴും കരുതുന്നത് നമുക്ക് അസുഖം വരുന്നത് ഹോട്ടൽ ഫുഡ് മാത്രം കഴിക്കുന്നത് കൊണ്ടാണ് എന്നാണ്. പക്ഷേ ശരിക്കും നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം ശരിയായ രീതിയിൽ കഴിച്ചിട്ടില്ലെങ്കിലും നമുക്ക് ഈ പറയുന്ന ജീവിതശൈലി രോഗങ്ങൾ എല്ലാം തന്നെ നമുക്ക് ഉണ്ടാവുന്നതാണ്. ഇപ്പോൾ ഈ പേഷ്യൻറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് കൊല്ലത്തുനിന്ന് വന്ന പേഷ്യൻ്റാണ്, നാൽപ്പത്തൊമ്പത് വയസ്സാണ്, ഫീമെയിൽ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ അവർക്ക് ഉള്ള അസുഖങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് വർഷത്തോളം അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിക് ഉണ്ടായിരുന്നു. അതേപോലെ അലർജിക് ഇഷ്യൂസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ട്രിഗറിങ് ഫാക്ടർ വരുമ്പോഴത്തേക്ക് തുമ്മൽ ഭയങ്കര ഒരു ശല്യമായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ സ്ട്രെസ്സിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ തൈറോയിഡിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, വെരിക്കോസ് വെയിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു, ഫാറ്റി ലിവറിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അത് ഫാറ്റി ലിവർ ഗ്രേഡ് ടു ആയിരുന്നു. പിന്നെ അതല്ലാതെ ജനറൽ വീക്ക്നെസ് തന്നെ ഭയങ്കര ആയിട്ട് അലട്ടിയിരുന്ന ഒരു പ്രശ്നമായിരുന്നു. അതേപോലെ കിഡ്നി സ്റ്റോൺ ഉണ്ടായിരുന്നു. അങ്ങനെ പല പല രോഗങ്ങൾ ഈ പറയുന്ന പേഷ്യൻറ്റിന് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലിനിക്കിലേക്ക് ഒരു ഫോർട്ടീൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റിനാണ് പുള്ളിക്കാരി വന്നിരുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഈ ഒരു കണ്ടീഷനെ എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്തു എന്നുള്ളതാണ് ആദ്യം തന്നെ നമ്മൾ ഡയറ്റിനകത്തായിരുന്നു ശ്രദ്ധിച്ചത്. ഡയറ്റ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മൾ എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര അളവിൽ കഴിക്കണം എന്നുള്ളതെല്ലാം പേഷ്യൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കി ആദ്യം ഒരു കൗൺസിലിംഗ് അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് കൊടുക്കുമ്പോൾ തന്നെ അവർക്ക് ഏകദേശം കാര്യങ്ങൾ നമ്മൾക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് അവർ മാറി വരണമെങ്കിൽ അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, അതേപോലെ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പേഷ്യൻ്റ് തന്നെ മെൻ്റലി അഡാപ്റ്റായിട്ട് ആ ഒരു സിറ്റുവേഷനിലേക്ക് വരും. ആദ്യം വരുമ്പോൾ നമുക്ക് അവരെ ഒന്ന് സ്റ്റേബിൾ ആക്കിയിട്ടുള്ള ഭക്ഷണമായിരിക്കും നമ്മളവർക്ക് കൊടുക്കുന്നത്. അതിനനുസരിച്ച് പിന്നെ ഓരോ ദിവസം കഴിയും തോറും അവരുടെ കണ്ടീഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാധാ നമ്മൾ കഴിക്കുന്ന പോലെ മൂന്ന് നേരത്തെ ഭക്ഷണമല്ല നമ്മുടെ അവിടെ കൊടുക്കുന്നത്, അഞ്ച് നേരത്തെ ഭക്ഷണമായിട്ടാണ് നമ്മൾ എപ്പോഴും നമ്മുടെ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിന് കൊടുക്കുന്നത്. അതെന്താ വെച്ചാൽ അതിൻ്റെ ക്വാണ്ടിറ്റി ആണെങ്കിൽ വന്നിട്ട് എപ്പോഴും കുറച്ചായിരിക്കും കൊടുക്കുക. എന്നാൽ അവർക്ക് അധികം വിശപ്പോ കാര്യങ്ങളോ ഒന്നും വരാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. എപ്പോഴും ഷുഗറിൻ്റെ അല്ലെങ്കിൽ വെയിറ്റിൻ്റെയൊക്കെ കാര്യം വന്നാൽ തന്നെ നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് സിമ്പിൾ കാർബ്സ്, അതായത് പെട്ടെന്ന് ഷുഗർ ലെവൽ നമ്മുടെ ബ്ലഡിലേക്ക് റൈസ് ആവാത്ത ഭക്ഷണങ്ങളൊക്കെ മാറ്റി കോംപ്ലെക്സ് കാർബ്, അതായത് അത് കുറവുള്ള പെട്ടെന്ന് റൈസ് ആവാത്ത രീതിയിലുള്ള ഭക്ഷണങ്ങളാണ് നമുക്ക് അവർക്ക് ആദ്യം കൊടുക്കുന്നത്. പിന്നെ അതേപോലെ ഫൈബർ റിച്ച് ആയിട്ടുള്ള സലാഡ്സും കാര്യങ്ങളും നമ്മൾ കൂടുതൽ അവർക്ക് കൊടുക്കും. Cucumber, carrot, green leafy vegetables എല്ലാം കൂടെ അടങ്ങിയ സലാഡ്സ് എപ്പോഴും ഒരു കുക്ക്ഡ് മീലിൻ്റെ മുന്നേ ഒരു ഹാഫ് കപ്പ് ഹാഫ് കപ്പ് നമ്മളത് കഴിക്കാനായിട്ട് കൊടുക്കും. പിന്നെ ഇത് അവരുടെ ഡൈജഷൻ ആയാലും ഷുഗർ ഉള്ളവർക്കായാലും കൊളസ്ട്രോൾ ഉള്ളവർക്കായാലും എല്ലാത്തിനും തന്നെ ഒരേപോലെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അവർക്ക് മെയിനായിട്ട് നമ്മൾ സാധാരണ ചായയോ കാപ്പിയോ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ടൈമിൽ നമ്മൾ അവർക്ക് ഹിബിസ്കസ് ടീയോ അല്ലെങ്കിൽ പട്ടച്ചായയോ ഈ സിനമൺ ടീ ഒക്കെ ഏറ്റവും നല്ലതാണ് ഫാറ്റി ലിവർ ഡിസീസ് ഉള്ളവർക്ക്.
ഹിബിസ്കസ് ടീ ആണെങ്കിൽ അത് ഗൈനക്കോളജിക്കൽ ഇഷ്യൂസ് എന്തെങ്കിലും ഉള്ളവർക്കൊക്കെ ഏറ്റവും നല്ലതാണ്. അതേപോലെ ജിഞ്ചർ ടീ, അങ്ങനെ ഇത് ഗട്ട് ക്ലിയർ ആവാനായിട്ടുള്ള ഇത്. അപ്പോൾ അത് ഓരോ ദിവസവും അതിനനുസരിച്ച് നമ്മൾ മാറ്റി മാറ്റി മാറ്റിയിട്ടാണ് ഈ പേഷ്യൻറ്റിന് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ butter milk, tender coconut water, smoothies, ഇതൊക്കെയായിരുന്നു നമ്മൾ അവിടെ അവർക്ക് കൊടുത്തിരുന്ന ഭക്ഷണം. കൂടുതലും മില്ലറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളായിരുന്നു. അതും പലതരത്തിലുള്ള മില്ലറ്റ്സ് അടങ്ങിയ ഭക്ഷണങ്ങളാണ്. പിന്നെ കൂടുതലും വെജിറ്റബിൾസിൻ്റെ പലതരത്തിലുള്ള വെറൈറ്റീസും പലതരത്തിൽ നമ്മളത് കുക്ക് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെല്ലുമ്പോഴത്തേക്കും പല വെറൈറ്റീസിൽ കഴിക്കുമ്പോഴത്തേക്കും അവർക്കത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല. ആദ്യമൊക്കെ അത് പുള്ളിക്കാരിക്ക് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് വന്നിരുന്നു. പിന്നെ ഡെയിലി ബേസിസിൽ നമ്മൾ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആണ് ആ ഒരു ഇതിലേക്ക് നമ്മളത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ആറ് വർഷം കൺട്രോൾ ആകാത്ത ഷുഗർ നമുക്ക് ഈ ഒരു പതിനാല് ദിവസത്തിനകത്ത് തന്നെ, പതിനാല് ദിവസം പന്ത്രണ്ടാമത്തെ ദിവസത്തിൽ തരുന്ന റിവ്യൂ ആണ് പുള്ളിക്കാരി. അപ്പോൾ ആദ്യത്തെ ദിവസത്തിൽ തന്നെ പുള്ളിക്കാരിക്ക് ഈ പറയുന്ന ഡയബറ്റിക്കിൻ്റെ ഷുഗർ തന്നെ ഡ്രോപ്പ് ആവാനായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ അവർക്ക് വലിയ സന്തോഷമായിരുന്നു. H B A one C ഒക്കെ നയൻ പോയിൻറ്റ് ടു സംതിങ് കടന്നിരുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു ആ ഒരു സമയം. അതേപോലെ നമ്മൾ പിന്നെ ശ്രദ്ധിച്ചിരുന്ന ഒരു കാര്യമാണ് പോർഷൻ കൺട്രോളും അതേപോലെ ഡിന്നർ വന്നിട്ട് കുറച്ച് ഏർലി ആയിട്ട് കൊടുക്കുകയും ചെയ്യും. ഈ പോർഷൻ കൺട്രോളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളൊരു പ്ലേറ്റ് എടുക്കുമ്പോൾ കൃത്യമായിട്ട് ഒരേപോലെ ബാലൻസ് ചെയ്തിട്ടായിരിക്കും കൊടുക്കുക. ഇപ്പോൾ കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിൽ അത് ഒരു സൈഡിൽ അതേ അളവിൽ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള സലാഡ്സും കാര്യങ്ങളും കൊടുക്കും. അതേപോലെ തന്നെ പ്രോട്ടീൻ ഫാറ്റും അതേ ഒരു അളവിൽ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. പയർവർഗ്ഗങ്ങളായാലും മുളപ്പിച്ച പയറും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രോട്ടീനായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും തേങ്ങാപ്പാലോ അല്ലെങ്കിൽ കട്ടത്തൈരോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പേഷ്യൻറ്റിന് കൊടുത്തതാണ് എക്സസൈസ് അല്ലെങ്കിൽ യോഗാസനാസ് നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യിപ്പിക്കായിരുന്നു. സ്ട്രെസ് സ്ട്രെച്ചസും കാര്യങ്ങളൊക്കെ, അതായത് പേഷ്യൻറ്റിന് ബോഡി ജനറൽ വീക്ക്നെസ്സും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് തന്നെ ഡെയിലി മോർണിംഗ് നമ്മൾ യോഗാസനാസ് അല്ലെങ്കിൽ എക്സർസൈസ് രീതിയിലുള്ള വ്യായാമ മുറകൾ എപ്പോഴും ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ പുള്ളിക്കാരിക്ക് നല്ല ബോഡിയിൽ നല്ല റിലാക്സേഷൻ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് പേഷ്യൻ്റ് ബേസ്ഡ് കണ്ടീഷൻ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ അടുത്ത അതിനുശേഷം നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് ആണ്. ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാറുണ്ട്. പാർഷ്യൽ മസാജസ് ഒക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതേപോലെ സ്റ്റീം ബാത്ത്, ഇതൊക്കെ മെറ്റബോളിസത്തിൻ്റെ റേറ്റ് നന്നായിട്ട് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ മസാജസ് ഒക്കെ ആ ഒരു പാൻക്രിയാസ് ഏരിയയിൽ കൊടുക്കുമ്പോൾ അവിടെ നന്നായിട്ട് പാൻക്രിയാസ് അത് പ്രവർത്തിക്കാനും ഇൻ ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കും. അങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റിനും ഓരോ ഒരു ഫിസിയോളജിക്കൽ എഫക്ട്സ് അവിടെയുണ്ട്. അതേപോലെ ഹൈഡ്രോതെറാപ്പി ട്രീറ്റ്മെൻറ്റ്സ് ഒരുപാട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹിപ്പ് ബാത്ത്, പിന്നെ അതേപോലെ ഇമേർഷൻ ബാത്ത്, സ്പൈനൽ ബാത്ത്, ഇതിനൊക്കെ മെറ്റബോളിസം റേറ്റ് കൂട്ടാനും ഓരോ ഓർഗൻസ് ആക്ടിവേറ്റ് ചെയ്യാനും ഉള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതേപോലെ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള അതപസ്നാന, അതായത് ബനാന ലീഫിൽ പൊതിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ ശരീരത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്. ബോഡി പെയിൻ ആയാലും ക്ഷീണമായാലും തളർച്ചയായാലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള പേഷ്യൻസ്, നമുക്ക് മിക്ക പേഷ്യൻസിനും വൈറ്റമിൻ ഡി കുറവായിട്ടാണ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമുക്ക് അവിടുന്ന് അത് ബൂസ്റ്റപ്പ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടുന്ന് ചെയ്തു വിടുന്നുണ്ട്. പിന്നെ അവർക്ക് സ്ട്രെസ് ഉണ്ടായതുകൊണ്ട് തന്നെ അതിന് റിലേറ്റ് ചെയ്തിട്ടും കുറേ ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. റിലാക്സിങ് ഹെഡ് മസാജും അതേപോലെ അവർക്ക് ധാര പോലത്തെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ നമ്മൾ മാക്സിമം അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് കൗൺസിലിങ്ങും കാര്യങ്ങളും മെഡിറ്റേഷനും ബ്രീത്തിങ് എക്സസൈസും ആണ് അവർക്ക് സ്ട്രെസ്സിന് ഒരുപാട് ഹെൽപ്ഫുള്ളായത്. അതിൻ്റെ കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ അവരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഒക്കെ ചെയ്യുമ്പോൾ തന്നെ ഒരു റിലാക്സേഷനാണ്. അതേപോലെ ബ്രീത്തിങ് എക്സസൈസും അവർക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസും ഒക്കെ ഉൾപ്പെടുമ്പോഴത്തേക്ക് അവർക്ക് ഈ ഒരു സ്ട്രെസ്സിൻ്റെ പ്രശ്നങ്ങൾ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസത്തിൽ തുടങ്ങി നമ്മൾ ആറോ ഏഴോ ട്രീറ്റ്മെൻറ്റ്സ് ആണ് ഒരു പേഷ്യൻറ്റിന് കൊടുക്കുന്നത്. അത് അവരുടെ കണ്ടീഷൻ ബേസ്ഡ് ആയിരിക്കും. കൂടുതലും ഈ പേഷ്യൻറ്റിന് ഒരുപാട് കണ്ടീഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ ഹോൾ ബോഡി തന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. എപ്പോഴും നമ്മൾ മെയിനായിട്ട് ഗട്ട് ഫോക്കസ് ചെയ്താൽ തന്നെ ഒരു പരിധി വരെ ഉള്ള ഈവൻ സ്ട്രെസ് ആണെങ്കിൽ പോലും അത് റിലാക്സ് ചെയ്യാൻ ഇതിന് കഴിയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മൾ മാക്സിമം അവിടെ അവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തപ്പോൾ തന്നെ പന്ത്രണ്ടാമത്തെ ദിവസമാണ് നമുക്ക് ഈ ഒരു റിവ്യൂ തന്നിരിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേക്കും അവർക്ക് നല്ലൊരു റിലാക്സേഷനാണ്. Body weakness, general body weakness ഉള്ള ഒരു പേഷ്യൻ്റ് ആയിരുന്നു. നല്ല ഹെൽത്തി ആയി തിരിച്ച് ആക്റ്റീവായിട്ട് തന്നെയാണ് നമ്മുടെ അടുത്തുനിന്ന് പോയതും. അതേപോലെ നന്നായിട്ട് തന്നെ ഷുഗർ ലെവലൊക്കെ ഡ്രോപ്പായി. പിന്നെ ഒരു എഗെയിൻ ഒരു സ്കാൻ വിത്തിൻ വൺ മന്തിൽ തന്നെ ഒരു സ്കാൻ എടുത്തപ്പോൾ നമ്മുടെ ലിവറിൻ്റെ, പുള്ളിക്കാരിയുടെ ലിവറിൻ്റെ സൈസും ഒന്ന് റെഡ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അതേപോലെ മറ്റുള്ള വാല്യൂസൊക്കെ ഒക്കെ ഒന്ന് റെഡ്യൂസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നല്ല എഫക്റ്റീവായിട്ട് തന്നെയാണ് നമ്മൾ അവിടുന്ന് ട്രീറ്റ് ചെയ്ത് വിട്ടത്. ഇവിടുന്ന് പോയതിന് ശേഷവും ഫോളോ അപ്പ് നമ്മൾ മാൻഡേറ്ററി ആയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. വീട്ടിൽ ചെന്നാലും എങ്ങനെ ഫോളോ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കുറച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈവൻ നമ്മുടെ അടുക്കളയിൽ നിന്നാണ് ഓരോ അസുഖങ്ങളുടെയും തുടക്കം. അപ്പോൾ അത് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ അത് പല ബുദ്ധിമുട്ടുകളിലേക്കും പല ജീവിതശൈലി രോഗങ്ങളിലേക്കും മാറുന്നതാണ്. അതായത് ആദ്യം തന്നെ കുക്കിംഗ് മെത്തേഡ് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രോസസ്സായിട്ട് ഫ്രൈ ചെയ്യാതെ, ഗ്രില്ല് ചെയ്യാതെ, റോസ്റ്റ് ചെയ്യാതുള്ള ഭക്ഷണങ്ങൾ സ്റ്റീം ചെയ്ത് അല്ലെങ്കിൽ വേവിച്ചൊക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് പല അസുഖങ്ങളും കുറച്ചെടുക്കാൻ കഴിയും. പിന്നെ അധികമായിട്ടുള്ള കാർബ്സിൻ്റെ ഉപയോഗം, പിന്നെ ഷുഗർ, കിഴങ്ങ് വർഗ്ഗങ്ങളുടെയൊക്കെ ഉപയോഗം കുറയ്ക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മില്ലറ്റ്സൊക്കെ ഉൾപ്പെടുത്തി ഒരു ബാലൻസ്ഡ് ഡയറ്റിൽ കൃത്യമായിട്ടുള്ള സമയത്ത് കൃത്യമായിട്ടുള്ള അളവിൽ കഴിക്കാനായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ മൂന്ന് നേരം കഴിക്കാണ്ട് നമ്മൾ ഇവിടുന്ന് എങ്ങനെയാണോ ഫോളോ ചെയ്ത് അതേപോലെ തന്നെയാണ് അവിടെയും പോയി ഫോളോ ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡിന്നർ കഴിക്കുന്ന സമയത്ത് ലഘുവായിട്ട് കഴിക്കാനാണ് നമ്മൾ കൂടുതലും പേഷ്യൻസിൻ്റെ അടുത്ത് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കിച്ചണിലുള്ള ഹൈജീൻ്റെ കാര്യം. അതും ക്ലീൻ അല്ല എന്നുണ്ടെങ്കിൽ പല അസുഖങ്ങളും നമുക്ക് വരാനായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ എന്തെങ്കിലും ഫുഡ് പോയ്സണോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പല ബാക്ടീരിയാസ് നമ്മുടെ ഉള്ളിലേക്ക് ചെന്നിട്ട് അവിടെ നിന്നുള്ള എഗെയിൻ അത് റിക്കറൻ്റായിട്ട് പനിയും ഇൻഫെക്ഷൻസും ഒക്കെ ആയിട്ട് കൺ റിക്കറൻ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതെന്താണ് റീസൺ എന്ന് നമുക്കറിയാൻ പാടി പാടില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെക്കപ്പ് ചെയ്ത് ലാസ്റ്റ് സ്റ്റേജിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ അത് കണ്ടുപിടിക്കുക. ഈവൻ ചിലപ്പോൾ ഹെവി മെറ്റൽസിൻ്റെ അത് ഉള്ളിൽ അധികമായിട്ട് പോയിട്ടുണ്ടെങ്കിലും ചില അസുഖങ്ങൾ വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ചും അലൂമിനിയത്തിലും സ്റ്റീലിലും ഒക്കെ പാചകിക്കുന്നവരാണ് നമ്മളിൽ പലരും. അപ്പോൾ അലൂമിനിയമൊക്കെ ഒരു സമയമാകുമ്പോൾ മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്ത് അങ്ങനെ കിടക്കും. അപ്പോൾ അത് റിക്കറൻ്റായിട്ട് ഇൻഫെക്ഷൻസും പനിയും ജലദോഷമൊക്കെ റിക്കറൻ്റായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് വേറെ എന്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്താലും അതിനകത്ത് അറിയില്ല. ഹെവി മെറ്റൽ ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും അതൊക്കെ അറിയുക. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. എപ്പോഴും നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ക്വാളിറ്റി ആയിട്ടുള്ളത് തന്നെ ഉപയോഗിക്കാനായിട്ട് നോക്കുക. അതായത് ഈ ഓഫറിൽ കിട്ടുന്നതൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യാണ്ട് അത് ക്വാളിറ്റി ഉണ്ടോ എന്നുള്ളത് ആദ്യം ഉറപ്പ് വരുത്തുക. നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കൂടുതലും കോപ്പറൊക്കെ അടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പെർസെൻറ്റേജൊക്കെ നോക്കി തന്നെ മേടിക്കുക. സാധാരണ കോപ്പർ അങ്ങനെ അത്രയും ചെറിയ റേറ്റിലും കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ അത് ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം മേടിച്ച് ഉപയോഗിക്കുക. അതേപോലെ നോൺ സ്റ്റിക്ക് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു കാല പരിമിതി ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈം വരെ മാത്രം ഉപയോഗിക്കുക. അലൂമിനിയം ആയിക്കോട്ടെ സ്റ്റീൽ ആയിക്കോട്ടെ ഇതെല്ലാം ആ ഒരു ടൈമിലേക്ക് മാത്രം ഉപയോഗിക്കുക. ഈ അലൂമിനിയത്തിലും സ്റ്റീലിലും ഒന്നും ഫുഡ് മാക്സിമം കീപ്പ് ചെയ്യാണ്ടിരിക്കുക. കുക്ക് ചെയ്ത് കഴിഞ്ഞാലും കീപ്പ് ചെയ്യാണ്ടിരിക്കുക. സെറാമിക് ഐറ്റംസിൽ നമ്മളത് പൊട്ടുന്ന പാത്രങ്ങളാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററാണ്. അത് കൂടുതലും കഴിക്കാൻ പിന്നെ അതിൽ ഭക്ഷണം കീപ്പ് ചെയ്യാനും ഒക്കെ സെറാമിക് ഐറ്റംസുള്ള പാത്രങ്ങൾ കുറച്ചുകൂടെ എടുക്കുന്നതായിരിക്കും നല്ല ഒരു ഓപ്ഷൻ. പിന്നെ കത്തിയായാലും ഇരുമ്പായാലും ഇരുമ്പ് തന്നെയാണോ അതിൻ്റെ ഫുൾ കണ്ടൻറ്റ് എന്നുള്ളത് അറിയുക. കാരണം അത് തേഞ്ഞ് തേഞ്ഞ് പോയിട്ട് അത് നമ്മുടെ ഉള്ളിലേക്ക് തന്നെയാണത് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. പിന്നെ കട്ടിംഗ് ബോർഡിൻ്റെ കാര്യം പറയുകയാണെങ്കിലും അത് മാക്സിമം പ്ലാസ്റ്റിക് ഉള്ളത് അവോയ്ഡ് ചെയ്യുക. കാരണം അതിനകത്ത് മൈക്രോ പ്ലാസ്റ്റിക്സ് വന്നിട്ട് നമ്മൾ ഭക്ഷണത്തിലേക്ക് എത്താറുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി അതേപോലെ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന എണ്ണയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എണ്ണ മാക്സിമം എപ്പോഴും ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ ചെയ്യുമ്പോഴാണ് എണ്ണ അത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ചും കോക്കനട്ട് ഓയിലിനോട് ആളുകൾക്ക് ദേഷ്യമാണ്. ശരിക്കും കോക്കനട്ട് ഓയിലല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്, നമ്മൾ ഉപയോഗിക്കേണ്ടതും വെർജിൻ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ തന്നെയാണ്.
ഒലിവ് ഓയിലും ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. ഒലിവ് ഓയിലൊന്നും അധികം ഹീറ്റ് ചെയ്ത് ഉപയോഗിക്കേണ്ട ഓയിലേ അല്ല. അപ്പോൾ ഇതൊക്കെ മാക്സിമം നമ്മൾ ഡ്രസ്സിങ്സിന് അതേപോലെ സലാഡ്സിനൊക്കെ ഉപയോഗിക്കുന്ന ലാസ്റ്റ് ഒരു രീതിയിൽ ആയിരിക്കും. അപ്പോൾ ഈ ഹീറ്റ് ചെയ്യാണ്ട് തന്നെ മാക്സിമം അത് ഉപയോഗിക്കാൻ നോക്കുക. മറ്റുള്ള സൺഫ്ലവർ ഓയിൽ, ബ്രാൻ ഓയിൽ എന്നൊക്കെ പറയുന്നത് അത് കിലോ കണക്കിന് എടുത്താൽ മാത്രമാണ് അത് അത്രയും ബൾക്കായിട്ട് നമുക്ക് ആ എണ്ണ കിട്ടത്തുള്ളൂ. ഇതിപ്പോൾ തുച്ഛമായ വിലയിൽ ഈ പറയുന്ന സാധനങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ തന്നെ മനസ്സിലാക്കാം അതിനകത്ത് റിഫൈൻഡ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ലോ ക്വാളിറ്റി ഐറ്റമാണ് വരുന്നത്. മാക്സിമം റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാതിരിക്കുക. ഈ പറയുന്ന കോക്കനട്ട് ഓയിലും ഒലിവ് ഓയിലും ഒക്കെ ഉപയോഗിക്കുക. അതേപോലെ കോൾഡ് പ്രസ്ഡ് ഓയിലൊക്കെ അവൈലബിൾ ആണ്, അതൊക്കെ ഉപയോഗിക്കുക. ഇനി നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ വെജിറ്റബിൾസും ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മില്ലറ്റ്സും വെജിറ്റബിൾസും ഗ്രെയിൻസും ഒക്കെ ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയും കൂടെ നമ്മൾ ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വരാതെ തന്നെ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയും. പ്രത്യേകിച്ചും വെജിറ്റബിൾസൊക്കെ മാക്സിമം നമ്മുടെ വീട്ടിൽ തന്നെ അത് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻസ്. പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് അത്ര നമുക്ക് ഓർഗാനിക്കായിട്ട് കിട്ടണമെന്നില്ല. പക്ഷേ അത് എത്രത്തോളം പോസിബിൾ ആവുമെന്നറിയില്ല. പക്ഷേ പോസിബിൾ ആവുന്ന രീതിയിൽ നമ്മൾ മാക്സിമം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. പിന്നെ ട്രസ്റ്റഡ് ആയിട്ടുള്ള അടുത്തുനിന്ന് തന്നെ മാക്സിമം ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസും ഫ്രൂട്ട്സും അതേപോലെ ഫിഷിൻ്റെ ഐറ്റംസ് ആയാലും മീറ്റിൻ്റെ ഐറ്റംസ് ആയാലും ഒക്കെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെയാണ് നമ്മൾ വരുന്ന ഒരു പേഷ്യൻറ്റിന് കൊടുക്കുന്ന കൗൺസിലിങ്ങിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാക്സിമം ഒരു പരിധി വരെ നമുക്ക് രോഗങ്ങളില്ലാതെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് ഈ അലർജിയുടെ കാര്യങ്ങളായാലും സ്കിൻ ഇഷ്യൂസ് ആയാലും വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളായാലും തൈറോയ്ഡ് ആയിക്കോട്ടെ, ഇതൊക്കെ ഇവർക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം മൂലകാരണം എന്ന് പറയുന്നത് ഗട്ട് തന്നെയാണ്. ഗട്ട് ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഒരുവിധം ഉള്ള അസുഖങ്ങളൊക്കെ തന്നെ മാറ്റിയെടുക്കാം. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.